ഗർഭിണിയായ ആടുകളും തൊഴുത്ത് ക്രമീകരണവും.
ഒരു ആടിനെ കൂടുണ്ടാക്കുമ്പം ലോക്കലായിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് കൂടുണ്ടാക്കുന്നതാണ് നമുക്ക് ലാഭകരം. അതിന് തെങ്ങ്, പട്ട മുതലായ അല്ലെങ്കിൽ തെങ്ങിൻ്റെ പട്ട മുതലായ തടി മുതലായവ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മുള നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കൂടുണ്ടാക്കുമ്പോൾ കൂടിൻ്റെ കൂട് അടിത്തട്ട് തറയിൽ നിന്നും അമ്പത് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ രണ്ടടിയെങ്കിലും ഉയരത്തിൽ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കാഷ്ടം പോകുന്നതിന് കൂടിൻ്റെ തടി പാകുമ്പോൾ ഒരു രണ്ട് സെൻറ്റിമീറ്ററെങ്കിലും ഇട വിട്ട് വിട്ട് വേണം നമ്മൾ വയ്ക്കുവാനായിട്ട്. ആടിന് നിൽക്കാനുള്ള സ്പേസ് എന്ന് പറയുന്നത് ഒരു ചതുരശ്ര മീറ്റർ ഒരാടിന് കിട്ടത്തക്ക രീതി വേണം നമ്മൾ കൂടിൻ്റെ വിസ്തീർണം നമ്മൾ കണക്കാക്കാൻ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ആടുണ്ടെങ്കിൽ പത്ത് ചതുരശ്ര മീറ്റർ കൂടെങ്കിലും നമുക്ക് മിനിമം ഉണ്ടായിരിക്കണം. കൂടുതലാകുന്നതിന് കുഴപ്പമില്ല. അതുപോലെ തന്നെ ഒരു പ്രസവിക്കാറായ ആടിനെയാണെങ്കിൽ നമുക്ക് അതിനുവേണ്ടി കൂടുതലൊരു പ്രത്യേക ഒരു മുറി ഒരുക്കിയിടുന്നത് നല്ലതാണ്. അതിനൊരു ഒന്നര ചതുരശ്ര മീറ്ററെങ്കിലും ചുറ്റ് വിസ്തീർണം ഉണ്ടായിരിക്കുന്നതും നല്ലതാണ്. ആടിനെ പൊതുവേ നമ്മൾ ഇണ ചേർക്കുന്ന സമയം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം എട്ടാമത്തെ മാസത്തിലെങ്കിലും നമ്മൾ ആടിനെ ഇണയെടുപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇണ ചേർക്കുന്നതിന് ഒന്ന് ആട് കരയുക, അമർച്ച ഉണ്ടാകുക നമ്മൾ പറയും, അഴുക്ക് പോവുക അല്ലെങ്കിൽ മാശ് പോവുക, അതിൻ്റെ വാലിട്ട് അടിച്ചുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ മറ്റ് ആടുകളുടെ പുറത്ത് ചാടി കയറുകയോ ചാടി കയറാൻ നിന്ന് കൊടുക്കുകയോ ചെയ്യുക, തീറ്റത്തിൻ്റെ ഭാഗം അല്ലെങ്കിൽ തുമ്പിൻ്റെ ഭാഗത്ത് തടിപ്പുണ്ടാകുക, വിടർത്തി കഴിഞ്ഞാൽ ഒരു ചുവപ്പറുണ്ടാകുക മുതലായ ലക്ഷണങ്ങളാണ്. അല്ലെങ്കിൽ തീറ്റ എടുക്കാൻ മടി കാണിക്കുക, പാലുള്ള ആടിനാണെങ്കിൽ പാൽ പെട്ടെന്ന് കുറയുന്നതാണ് സാധാരണ രീതിയിൽ മതിലക്ഷണമായിട്ട് കാണിക്കുന്നത്. ഇണ ചേർന്ന് കഴിഞ്ഞാൽ അത് ഇണ ചേർക്കുമ്പോൾ അതിൻ്റെ ബന്ധത്തിൽപ്പെട്ട കുട്ടനെ കൊണ്ട് ഇണ ചേർക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ഇനാകുമ്പോൾ രോഗങ്ങൾ കൂടുതൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇണ ചേർന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പ്രഗ്നൻസി പീരീഡ് എന്ന് പറയുന്നത് അഞ്ച് മാസമാണ്. ആ അഞ്ച് മാസത്തിൽ നമ്മൾ നല്ല ഭക്ഷണം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.